റസൂലുള്ളാഹി തങ്ങൾ പുറത്തിറങ്ങി നടക്കാൻ തുടങ്ങി. ഒരു പ്രാവശ്യം മക്കത്തിൽ നടക്കുമ്പം വല്ലാത്ത ശബ്ദം, മണിയടിക്കുന്ന ശബ്ദം. ആകാശത്തേക്ക് നോക്കി, ജിബ്രീൽ ഫീ സൂറത്തി, ജിബ്രീലിന്റെ കോലത്തിൽ. നബി ഞെട്ടിത്തെറിച്ചു. അള്ളാന്റെ റസൂലിന് പേടി തോന്നി. അറുന്നൂറോ എഴുന്നൂറോ ചിറകുള്ള മശ്രിഖും മഗ്രിബും മൂടിക്കിടക്കുന്ന അതിഭയങ്കരമായ സൃഷ്ടി ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മലക്കിന്റെ കോലത്തിൽ പ്രവാചകന്റെ കണ്ണിൽ പേടിച്ചു, ഓടി പുതപ്പിക്കൂ ഖദീജ, പേടിയാവുന്നു. ഭാര്യന്റെ അടുത്തേക്ക്, സമാധാനം കിട്ടുന്ന കേന്ദ്രത്തിലേക്ക് ഓടി വന്നു. ഭാര്യ മൂടി പുതച്ച് കിടത്തി. ആ വന്ന ആഗതൻ വീട്ടിലെത്തി. യാ അയ്യുഹൽ മുദ്ദസ്സിർ ഖും ഫഅൻദിർ വറബ്ബക ഫകബ്ബിർ വസിയാബക ഫതഹിർ والرجز فاهجر ولا تمنن تستكثر ولربك فاصبر. രണ്ടാമത് വന്ന വഹയ്യ്, ഏ മൂടി പുതച്ചു കിടക്കുന്ന മനുഷ്യ, ഖും, എഴുന്നേൽക്ക്, എനിക്ക് കിടക്കാൻ സമയമില്ല. ഫഅൻദിർ, ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുക. നിങ്ങളെ അള്ളാഹു നബിയായി റസൂലായി തെരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് നിങ്ങളുടെ പ്രബോധനം ജനമധ്യത്തിലാണ്. ഇറങ്ങു നബിയെ. വറബ്ബക ഫകബ്ബിർ, നിന്റെ റബ്ബിന്റെ മഹത്വം പറയൂ നബിയെ. അള്ളാഹുവിനെ പറയാൻ, ജാറം പറയാനല്ല അള്ള പറഞ്ഞത്. നാട്ടുകാരെ മനസ്സിലാക്കണം, ജാറം പറയാനോ മയ്യത്തിനെ പറയാനോ മരിച്ചവരെ പറയാനോ അല്ല അള്ളാഹുവിന്റെ സൂറത്തുൽ മുദ്ദസ്സിറിലെ കൽപ്പന. മറിച്ച് വറബ്ബക ഫകബ്ബിർ, നീ ആരെ പറയണം? നിന്റെ റബ്ബിനെ വലുതാക്കി പറ ജനങ്ങളോട്. നിന്റെ വസ്ത്രം ശുദ്ധമായിരിക്കണം, അള്ളാഹ്ക്ക് വേണ്ടി നീ ക്ഷമിക്കണം, ഇറങ്ങൂ. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എഴുന്നേറ്റു. ഖദീജ, എന്റെ ഉറക്കപ്പായ മടക്കി വെച്ചേക്കിൻ, ഉടമസ്ഥൻ ഏൽപ്പിച്ച ദൗത്യത്തിന് ഞാൻ ഇറങ്ങുകയാണ്. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഇറങ്ങി. ജബൽ അബി ഖുബൈസ് പർവ്വതത്തിന്റെ മുകളിൽ കയറി. എന്നിട്ട് വിളിച്ചു മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ബനു ഹാഷിമിനെ, ബനു മുത്തലിബിനെ, സഫിയ അമ്മത്തി റസൂലില്ലാഹ്, യാ അബ്ബാസ്, യാ ഫാത്തിമത ബിൻതി റസൂലില്ലാഹ്, എല്ലാവരും വിളിച്ചു. കുടുംബക്കാരെ മുഴുവനും വിളിച്ചു. എല്ലാവരും ഒരുമിച്ച് കൂടി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ചപ്പോൾ, കാരണം ആർക്കും എതിരായിട്ടൊരു അഭിപ്രായമില്ല, ആർക്കും ദേഷ്യമില്ല, ആർക്കൊരു വെറുപ്പില്ല. അല്ലമീനാ വിളിക്കുന്നത്, സത്യസന്ധനാ വിളിക്കുന്നത്. എല്ലാവരും കൂടി നാട്ടുകാരെ, കുടുംബക്കാരെ, ഒരു പ്രധാനപ്പെട്ട വിഷയം അറിയിക്കാൻ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നു ഞാൻ. ഞാനൊരു വിഷയം പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഈ മലന്റെ പിറകിലൂടെ ഒരു വലിയ സൈന്യം നിങ്ങളെ ആക്രമിക്കാൻ വരുന്നു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ നിങ്ങൾ? തീർച്ചയായും മുഹമ്മദ്, നാൽപ്പത് കൊല്ലക്കാലം നിന്നിൽ നിന്നും ഒരു ഒരു പാഴ്വർത്തമാനം നമ്മൾ ശീലിച്ചിട്ടില്ല. ചതിയോ വഞ്ചനയോ കളവോ നമ്മൾ കേട്ടിട്ടില്ല. നീ പറഞ്ഞാ വിശ്വസിക്കും ഉറപ്പ്. അപ്പൊ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എങ്കിൽ ഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹ് തുഫ്ലിഹ്. എങ്കിൽ ജനങ്ങളെ, എനിക്ക് പറയാനുള്ളത് ആരാധ്യൻ അല്ലാഹു മാത്രമാണ്, ആരാധിക്കപ്പെടേണ്ടവൻ അല്ലാഹു മാത്രം. നിങ്ങളുടെ ചോദ്യം, നിങ്ങളുടെ തേട്ടം, നിങ്ങളുടെ ആശ്രയം, നിങ്ങളുടെ കാവൽ തേട്ടം, നിങ്ങളുടെ സഹായാഭ്യർത്ഥന, ഇത് മുഴുവൻ അള്ളാഹുവിനോട് മാത്രം. നിങ്ങൾ പ്രതിഷ്ഠിച്ചു വെച്ചിരിക്കുന്ന മരിച്ചുപോയ ഔലിയാക്കളുടെ ബിംബങ്ങൾ പാടില്ല. ഖുറൈശികൾ അന്തം വിട്ടു. എന്താ പറയണ്ടെന്നറിയില്ല. ഇതുവരെ കേൾക്കാത്ത പുത്തൻ വാദം. അങ്ങനെ ഖുറൈശികളെ സംബന്ധിച്ച് പുത്തൻ വാദം. പിതാമഹന്മാരും നാട്ടുകാരും ആചരിച്ചു പോന്ന, അവർക്ക് മനസ്സിലെ പറഞ്ഞുകൊടുത്ത, ഇതുവരെ അവർ കേട്ട ഒരാരാധനാ ശൈലിക്ക് വിപരീതമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പുതിയൊരു പുത്തനാശയം പുറത്തിട്ടു. ഖുറൈശികൾക്കൊന്നും തിരിയുന്നില്ല. പല ആൾക്കാരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി, എന്താ ചെയ്യുക? മുഹമ്മദ് പുത്തനാശയം പറഞ്ഞിരിക്കുന്നു. നമ്മൾ നമുക്കിഷ്ടപ്പെട്ട പിതാമഹന്മാർ പറഞ്ഞെന്ന പോലെ മരിച്ചുപോയ ഔലിയാക്കളുടെ ബിംബങ്ങളെ ഉണ്ടാക്കി അള്ളാഹുവിന് പുറമെ അവകളെ വിളിച്ച് പ്രാർത്ഥിച്ച് ആരാധിച്ച് പൂജിച്ച് നേർച്ചകളും റൂസുകളും നടത്തി കഴിയുന്ന സമയം ഇതാ മുഹമ്മദ് പറയുന്നു, അതൊന്നും പാടില്ല. അവരെയും നിങ്ങളെയും സൃഷ്ടിച്ച അള്ളാഹുവാരാണോ അവനെ മാത്രമേ വിളിക്കാവൂ എന്ന് ഖുറൈശികൾക്ക് ഒരെത്തും പിടുത്തം കിട്ടുന്നില്ല. പെട്ടെന്നൊരു മൂലയിൽ നിന്നൊരു ശബ്ദം. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുറൈശികളെ നോക്കിക്കൊണ്ടിരിക്കവേ, തബ്ബല്ലക യാ മുഹമ്മദ്, തബ്ബല്ലക യാ മുഹമ്മദ്, നശിക്കട്ടെ മുഹമ്മദ് നീ. അലിഹാദാ ജമാഅതന, ഇത് പറയാൻ വേണ്ടിയാണോ വിളിച്ചു കൂട്ടിയത്? ഫറഖ്ത ജമാഅതന, നാട്ടിലെ ഐക്യം തകർക്കാൻ, കുടുംബ ബന്ധങ്ങളെ വിച്ഛേദിക്കാൻ, പാരമ്പര്യവാദങ്ങളെ അടിച്ചൊതുക്കി പുത്തനാശയങ്ങൾ അടിച്ചേൽപ്പിച്ച് നാട്ടിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ ഇതിനാണോ മുഹമ്മദെ വിളിച്ചു കൂട്ടിയത്? ഖുറൈശികൾ ഒന്നടങ്കം തിരിഞ്ഞു നോക്കുമ്പോ അള്ളാന്റെ റസൂലിന്റെ മൂത്താപ്പ അബൂലഹബാണ്. എന്താണ് അബൂലഹബ് ആദ്യമായി പറഞ്ഞ വാക്ക്? വർത്തമാനകാലത്ത് തൗഹീദിന്റെ വിരോധികൾ, അള്ളാന്റെ വഹ്ദാനിയത്തിനെതിരെ യൂണിവേഴ്സിറ്റിയിലേക്ക് മാർച്ചുകൾ നടത്തുന്നവർ, അള്ളാഹുവിനെ K S R T C ബസ്സുകളോട് ഉപമിക്കുന്നവർ, അള്ളാഹു ആരാണെന്ന് ഇന്നുവരെ ഒരു ബോധവും വന്നിട്ടില്ലാത്ത കേരളത്തിലെ സമസ്ത ഷിയാക്കളുടെ അതേ വാദം. അബൂലഹബ് വന്ന്, എടാ നീ കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി പുത്തനാശയം കൊണ്ട് വന്നിരിക്കുന്നു അല്ലേ? എന്തായിരുന്നു കുഴപ്പമുണ്ടാക്കാനുള്ള പുത്തനാശയം? അള്ളാഹ്ക്ക് പുറമെ നിങ്ങളെ പ്രതിഷ്ഠിച്ച ബിംബങ്ങളൊന്നും വേണ്ട, അള്ളാഹു മാത്രം മതി. അന്ന് ഇന്നെന്താ പുത്തനാശയം? നിങ്ങൾ അള്ളാഹ്ക്ക് പുറമെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന മരിച്ചുപോയ ഔലിയാക്കളുടെ ജാറങ്ങളൊന്നും വേണ്ട, അള്ളാഹു മാത്രം മതി. എന്താ വ്യത്യാസം? ഞാൻ സംസാരിക്കുന്നത് ബുദ്ധിയുള്ള ചിന്താശേഷിയുള്ള ഈ നാട്ടിലെ മനുഷ്യരോടാണ്. സാധാരണ ചില ആൾക്കാരൊക്കെ മൈക്ക് കിട്ടിയാ പിന്നെ മുമ്പിലുള്ള ആൾക്കാർ കഴുതകളും മന്ദബുദ്ധികളുമാ. അവർക്കെന്നറിയില്ല അവരെന്താ ഈ പറയുന്നത് എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് വെറും പൊട്ടന്മാർ, നമ്മൾ എന്തു പറഞ്ഞാലും വിശ്വസിച്ചോളാം, അംഗീകരിച്ചോളാം. അത് ഈ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ഇതൊക്കെ അള്ളാഹു അൽ ഇൻസാൻ എന്ന പേര് വെച്ച ഉത്കൃഷ്ട സൃഷ്ടിയാണ് ഈ കേൾക്കുന്നത് എന്ന പൂർണ്ണ ബോധത്തോടെ പറയാൻ, ചിന്തിക്കാൻ. അബൂലഹബ് എന്താ പറഞ്ഞത്? പുത്തനാശയം കൊണ്ട് വന്നിരിക്കുന്നു, പുത്തനാശയം കൊണ്ട് വന്നിരിക്കുന്നു, നാട്ടിൽ കുഴപ്പമുണ്ടാക്കാൻ. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മനസ്സിന് കൊണ്ടുവാ വാക്ക്. അള്ളാഹുവിനെ പറഞ്ഞപ്പോൾ എതിർക്കുന്നു. ഖുറൈശികൾ പരസ്പരം പറഞ്ഞു, ശരിയാണ് ശരിയാ, അവന്റെ മൂത്താപ്പ പറഞ്ഞു കേട്ടില്ലേ, സ്വന്തം കുടുംബക്കാരൻ പറഞ്ഞു കേട്ടില്ലേ, പുത്തനാശയമാണ്, വരും പോവാം. എല്ലാവരും പിരിഞ്ഞു. അള്ളാഹുവിന്റെ പ്രവാചകൻ തന്റെ മോള് ഫാത്തിമാന്റെ കൂടെ വീട്ടിലേക്ക് പോയി, കഥനഭാരത്തോടെ, സഹിക്കാൻ വയ്യ. പക്ഷെ അള്ളാന്റെ റസൂലിന്റെ മനസ്സിന്റെ വേദന ഏഴാകാശങ്ങൾക്കപ്പുറത്തെത്തി. ഏഴാകാശങ്ങൾക്കപ്പുറത്ത് വന്നു ജിബ്രീൽ. തബ്ബത് യദാ അബീ ലഹബിൻ വതബ്ബ മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ് സയസ്ലാ നാറൻ ദാത ലഹബ് വംറഅതുഹു ഹമ്മാലത്തൽ ഹതബ് ഫീ ജീദിഹാ ഹബ്ലും മിൻ മസദ്. ഏഴാകാശത്തിന്റെ അപ്പുറത്തുനിന്ന് എന്റെയും നിങ്ങളുടെയും പ്രവാചകനെ ആശ്വസിപ്പിക്കാനായി മാത്രം അവതീർണമായ സൂറ. എങ്ങനെയുണ്ട് നമ്മളെ നബി? ആ നബിനെ നിങ്ങൾ മ്യൂസിക്കും കൊട്ടി സ്വീകരിക്കുന്ന നബിയെ പോലെ വരുമ്പോ നിങ്ങൾ എന്ത് മനസ്സിലാക്കിയ നബിനെ പറ്റി? ഹാപ്പി ബർത്ത്ഡേ യാ റസൂലുള്ള. മന്ദബുദ്ധികൾ, തോന്നിവാസികൾ. ഇങ്ങനെ ഉത്തരേന്ത്യയിൽ സൂഫികളും ബറേലികളും ഇത്രയും പോകുന്ന കഴുതയെപ്പോലുള്ള കേക്ക് മുറിച്ചിട്ട് പറയാ ഹാപ്പി ബർത്ത്ഡേ യാ റസൂലല്ലാഹ്. ബുദ്ധി നശിച്ച കോഴിക്കോടൻ ഭാഷയിൽ മൊയന്തുകൾ. ബനന്ത ഞാൻ പറയാ, ബനന്തകളെ പറ്റി പറയാ. നിങ്ങൾ നബിനെ അറിഞ്ഞില്ല, നിങ്ങൾക്ക് നബിനെ അറിയില്ല. മങ്കൂസ് മോലീദ് തലയണപ്പുറത്ത് വെച്ച് വായിക്കുന്ന ഒരുത്തനും മുഹമ്മദ് മുസ്തഫാനെ അറിഞ്ഞിട്ടില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. അറിയണം, തിരിയുന്ന ഭാഷയിൽ കേൾക്കണം. അറബി ഭാഷയിൽ ഉസ്താദ് മൂളുന്ന പോയിട്ട് കേട്ട റസൂലുള്ളാഹിനെ പഠിക്കാൻ പറ്റൂല. അള്ള പ്രവാചകനെ ആശ്വസിപ്പിക്കാൻ വേണ്ടി ആയത്തിറക്കി. തബ്ബത് യദാ അബീ ലഹബ്. നബിയേ, അങ്ങ് പ്രയാസപ്പെടണ്ട, വിഷമിക്കണ്ട, സങ്കടപ്പെടണ്ട.
ഞാനാകുന്ന അല്ലാഹുവിന്റെ വഹ്ദാനിയത്തിനെ പ്രബോധനം ചെയ്തപ്പോൾ അങ്ങ് നശിക്കട്ടെ എന്ന ശാപവാക്ക് പറഞ്ഞില്ലേ അബൂലഹബ്? നബിയെ, നിങ്ങളല്ല നശിക്കുന്നത്. തബ്ബത് യദാ അബീ ലഹബ്, അബൂലഹബിന്റെ ഇരു കൈകളും നശിക്കട്ടെ. വതബ്ബ, അല്ല നബിയെ, അബൂലഹബിദാ നശിച്ചിരിക്കുകയാണ്. ദുആയും വന്നു, ഇജാബത്തും വന്നു. എന്തായിരുന്നു കാര്യം നശിക്കാൻ? അള്ളാന്റെ വഹ്ദാനിയത്തിനെതിരെ ഒരു വാക്ക് പറഞ്ഞതാ. എന്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ, വെറുതെ വെറുതെ ആഖിറം നഷ്ടമാക്കണ്ട. തൗഹീദിനെതിരെ, വഹ്ദാനിയത്തിനെതിരെ, അള്ളാഹ്ക്കെതിരെ മയ്യത്തുകളും ഖബറുകളും ജാറങ്ങളും സ്ഥാപിക്കാൻ മെനക്കെടുന്ന ആൾക്കാരെ കൂടെ കൂടിയിട്ട് അബൂലഹബിന്റെ ചെയ്ത താക്കീതിൽ വക്താവാകണ്ട. സ്നേഹം കൊണ്ട് പറയാൻ, അള്ളാന്റെ വഹ്ദാനിയത്തിനെതിരെ നിൽക്കണ്ട.